ഞാൻ വിശ്വസിച്ചു, അതിനാൽ ഞാൻ സംസാരിച്ചു. ഈ സുവിശേഷം നൽകുന്ന ഒരു അഭിഷേക വിശ്വാസമുണ്ട്. നമ്മളിന്ന് ധ്യാനിക്കുന്നത് അഭിഷേക വിശ്വാസത്തെക്കുറിച്ചാണ്. അഭിഷേകം ഇൻസ്റ്റോളായിട്ട് നമുക്ക് ലഭിക്കും. അത് കർത്താവിൻ്റെ ഒരു അധികാരം പോലെയാണ്. 2 കൊരിന്ത്യർ 4:13 തിരുവചനങ്ങളിലാണ് ഞാൻ വിശ്വസിച്ചു, അതിനെ ഞാൻ സംസാരിച്ചു. അർത്ഥം എന്താ? ഞാൻ വിശ്വസിച്ചു, അതിനെ ഞാൻ പ്രാർത്ഥിച്ചു. സംസാരിക്കാൻ ദൈവത്തോടാകാം. ഞാൻ വിശ്വസിച്ചു, അതിനാൽ ഞാൻ പ്രാർത്ഥിച്ചു. 2 കൊരിന്ത്യർ 13:12 സ്നേഹം എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോഴേ എന്നേക്കും നിലനിൽക്കുന്നു, ഇതിൽ സർവോത്കൃഷ്ട സ്നേഹമാണെന്ന് പറയുമ്പോഴേ സർവോത്കൃഷ്ട സ്നേഹമാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വാസത്തെക്കാൾ വലുതാണ് സ്നേഹമെന്ന്. എൻ്റെ ദൈവത്തിലെ ഞാനും നീയും പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടത് ദൈവസ്നേഹത്തിലാണ്. ദൈവസ്നേഹം വർദ്ധിപ്പിക്കണം സഹോദരങ്ങളെ. അതിന് നിരന്തരമായ ഒരു പരിശ്രമം നമുക്ക് ദൈവസ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടി. ഒരിക്കലും ഞാനൊരു അമ്മച്ചിയെ കണ്ടുമുട്ടേ. ഞാനൊരിക്കൽ വാടക്കൽ എന്ന് പറയുന്ന ഒരു ദേവാലയത്തിൽ ഇടവകയിലിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഗ്രേസി ദേവസി, അതാ അമ്മച്ചിയുടെ പേരതാ ഞാൻ പറയാൻ കാരണം. അവിടെ ഒരു കുരിശടി ഉണ്ടായിരുന്നു കടപ്പുറത്ത്, കടലൂരത്ത്. ആ കുരിശടി ലതിഞ്ഞ് നടത്താൻ വേണ്ടി പോയതാ. അപ്പോഴേ ലതിഞ്ഞ നടത്തി കഴിഞ്ഞ് ഞാൻ ദേവാലയത്തിന് പുറത്തു വന്നപ്പോൾ രണ്ട് ചേച്ചിമാർ വന്ന് പറഞ്ഞ്, അച്ഛാ, അച്ഛൻ്റെ അമ്മ കിടപ്പിലായ വിവരം അച്ഛൻ അറിഞ്ഞ എന്ന് ചോദിച്ചു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അമ്മച്ചി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷേ അവർ വളരെ വാത്സല്യത്തോടെ പറഞ്ഞതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ലെങ്കിലും അവർക്കൊരു വിഷമം ഉണ്ടായിരിക്കാൻ വേണ്ടി ഞാൻ വളരെ പാകതയോടെ ആരാണ്, അമ്മച്ചിക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മച്ചി തളർന്നു പോയച്ചാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വരണില്ലേ എന്ന് ചോദിച്ചു. ഞാനപ്പം തന്നെ അവരുടെ കൂടെ പോയി. അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ആളെ മനസ്സിലായത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി. വിഷമം തോന്നി വെച്ച് കഴിഞ്ഞാലേ, അമ്മയെ പ്രഷറടിച്ച് വീണിട്ട് 13 ദിവസമായി.
ആ 13 ദിവസം മൂത്രത്തിനൊരു നാളി, ശ്വസിക്കാൻ വേറെ നാളി, മുഴുവനും കട്ടിലെ വയറാ. ഇവർക്കാണെങ്കിൽ മരവിച്ച് ബോധമില്ല, പല്ല് കിടിമ്പിട്ട് കിടക്കുക. അങ്ങനെ കുറേ ദിവസം. അപ്പോൾ ഡോക്ടർ കൈയൊഴിഞ്ഞ് വിട്ടിരിക്കുക. ഡോക്ടർ അപ്പോൾ അവിടെ ഇനിയൊന്നും ചെയ്യാനില്ല. വയസ്സ് 72 മറ്റോ ഉണ്ട്. തന്നെയല്ല ഇനി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകാൻ അതിനുള്ള കഴിവും അവർക്കില്ല. എല്ലാം കൊണ്ടും ഒരു വേദനപ്പെടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാമോ, അവർ രണ്ട് മരുമക്കളായിരുന്നു, അമ്മച്ചിയെ മരുമക്കളായിരുന്നു കാണാൻ വന്നത്. പക്ഷേ ഞാൻ ചെല്ലുമ്പോൾ അമ്മച്ചിയെ വളരെ ഭംഗിയായി വൃത്തിയായി ഉള്ള കഴിവ് വെച്ച് വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് കഴുകി ചൂടുവെള്ളത്തിൽ ഒപ്പി, അങ്ങനെയൊക്കെ ഈ കാലങ്ങളിലൊക്കെ വലിയ വലിയ ആൾക്കാരുടെ കുടുംബങ്ങളിൽ പോലും അമ്മമാർക്ക് അത്രയും ഒരു പരിഗണന കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കിട്ടുന്ന വീടുകളുണ്ടാകാം. ഞാൻ പലപ്പോഴും വെഞ്ചരിക്കാൻ ചെല്ലുമ്പോൾ പ്രായമായുള്ള അവസ്ഥ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. കാര്യം വലിയ ഉദ്യോഗസ്ഥന്മാരും മക്കളൊക്കെയാണ് കൂടെ ഉള്ളതെങ്കിലും അവരെ പക്ഷേ അമ്മമാരുടെ അവസാന കാലങ്ങളൊക്കെ ചില വീടുകളിലൊക്കെ ഭയങ്കര ദുരന്തമാണ്. എന്ത് ചെയ്യും? അമ്മയാണെങ്കിൽ ബോധമില്ല, ഓർമ്മയില്ല, പല്ല് കിട്ടുമ്പോൾ കിടക്കുകയാണ്. അപ്പോഴെനിക്ക് ഒരു സങ്കടം വന്നതെന്ന് വെച്ചാലേ, എൻ്റെ കുർബാനയ്ക്ക് വരണ മുമ്പിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ കുർബാന ചൊല്ലിക്കഴിഞ്ഞിട്ട് നന്ദി പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി അൾത്താരയുടെ വാതിക്കൽ മുമ്പിലൊരു കസേരയിട്ടിട്ടുണ്ട്. അവിടെ ഒരു തൂണും നിപ്പുണ്ട്. അതിൻ്റെ അരികിൽ കസേരയിട്ട് ഞാനവിടെ ഇരുന്നാണ് നന്ദി പ്രാർത്ഥന ചെല്ലണത്. അപ്പം അമ്മച്ചി ആ തൂണെ പിടിച്ചാണ് എപ്പോഴും നിൽക്കണത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ എന്നോട് പള്ളിയാണെങ്കിലും പ്രായമായ മനുഷ്യരല്ലേ, എന്നോട് കുശലമൊക്കെ ചോദിക്കും, ഞാൻ അങ്ങോട്ട് പറയും. അപ്പം ഞങ്ങൾ തമ്മിലൊരു ആത്മബന്ധമുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു ആത്മബന്ധത്തിനെ പറ്റി ഞാൻ മകനാണെന്നാണ് അമ്മച്ചി വീട്ടിൽ പറഞ്ഞിരിക്കണത്. ഞാനുണ്ട്, അതിൽ നിന്ന് മാറാൻ ഉദ്ദേശിക്കണമില്ല. ഞാൻ അങ്ങനെ തന്നെ രീതിയിലാണ് അവിടെ നിന്ന് അമ്മച്ചിയുടെ കൂടെ ആ മക്കളോട് പെരുമാറുകയും ചെയ്തത്. അപ്പോഴേ ഞാൻ പറഞ്ഞ്, അമ്മച്ചി എപ്പോഴും കുർബാന ഈശോനെ സ്വീകരിക്കുന്ന ആളല്ലേ, നമുക്ക് ഈശോനെ കൊടുത്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറിയ സങ്കോചമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ബോധമില്ലല്ലോ, ഓർമ്മയില്ലല്ലോ, അപ്പോൾ കുർബാന കൊടുക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ചിന്ത, അത് ഞാൻ പറഞ്ഞത് വിശ്വാസം യുക്തിയേക്കാൾ വലുതാ. വിശ്വാസത്തിൻ്റെ പവറെന്ന് പറയണത് ദൈവസ്നേഹമാണ്.
അപ്പോഴേ ഞാൻ പെട്ടെന്ന് ഓർത്ത്, ഈശോനെ ഈ അവസാനം ഈ വീഴണ വരെയുള്ള കാലങ്ങളിൽ ഈശോൻ്റെ കൂടെ നിന്ന ആളല്ലേ. അവിടെ വീട്ടിൽ നിന്ന് പള്ളി വരണമെന്നുണ്ടെങ്കിൽ 2.5 കിലോമീറ്റർ ഉണ്ട്. ഈ 72 വയസ്സുള്ള ആൾ നിരങ്ങി പിടിച്ചാലും ശരി, ഓരോരോ തെങ്ങിനെ പിടിച്ചു നിന്നാലും ശരി, പള്ളിയിലെത്തും. അപ്പം അത് തടിയ ജീവനുണ്ടെങ്കിൽ കർത്താവിൻ്റെ ആൾത്താരെ വരുന്ന ആളാണ്. അപ്പം ഈ ആൾ കർത്താവിനെ സ്വീകരിക്കാൻ പോകുന്നത് എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ പറഞ്ഞൊരു പണി ചെയ്യും. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഞാൻ പോയി ഈശോനെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈശോനെ എടുത്താൽ നമുക്കറിയാം കൊടുക്കാൻ അങ്ങനെ പാടില്ലാത്തതാണ്. ഓർമ്മയില്ല ആളിന്, അവനെ പല്ലും കിടിപ്പിൽ കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞ ഈശോയുമായിട്ട് ഇത്രയും ബന്ധമുള്ള ആളല്ലേ, അപ്പോൾ ഇയാളിന് ഓർമ്മയില്ലെങ്കിൽ ഈശോക്ക് ഓർമ്മ ഉണ്ടാകില്ല. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കണേ. എന്താ കാര്യം വെച്ചാൽ പുതുതായിട്ട് ചിന്തിച്ചതല്ല, കുഞ്ഞുനാൾ മുതൽ ദൈവമായിട്ട് ജീവിച്ച് വരുമ്പോൾ നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. കാര്യം ഈശോക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈശോ നിൻ്റെ ആളാ, നിന്നെ തിരക്കി വന്നുകൊണ്ടിരുന്ന ആളാ, അയാൾ യാത്രാപ്രശ്നമില്ലാതെ പോണത് ശരിയല്ല, ഞാൻ അവർക്ക് നിന്നെ കൊടുക്കാൻ പോവുകയാണ്. ഞാൻ പോയി മഠത്തിൽ നിന്ന് ഈശോനെ എടുത്തുകൊണ്ട് വന്നു. ഈശോനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പം എനിക്കറിയാൻ സീരിയസ് ആണ് കാര്യം, കർത്താവിനെ സ്വീകരിക്കാൻ ഓർമ്മയോടെ സ്വീകരിക്കാൻ പറ്റണില്ല ആളിനെ. പിന്നെ എന്ത് ചെയ്ത്, ഞാൻ നഖത്തോളം ഒരു ഈശോനെ എടുത്തിട്ട് അവിടെ ഇരുന്ന് ചൂടുവെള്ളം എടുത്ത് അതിനെ തണുപ്പിച്ച് ഞാൻ ഈശോനെ അതിലലിയിപ്പിച്ച്, എന്നിട്ട് കയ്യിൽ കൊണ്ട് ആ പ്രാർത്ഥന, സഭയുടെ എല്ലാ പ്രാർത്ഥനകളും ചൊല്ലിയതിന് ശേഷം കയ്യിൽ കൊണ്ട് അവരുടെ വായ തിക്കിപ്പിടിച്ച് ഞാൻ തന്നെ ഈശോ വെള്ളം അലിയിപ്പിച്ച ഈശോ വെള്ളം ഒഴിച്ച്, ഈശോ നീ സൗഖ്യവാ, നീ ശക്തിയാ, നീ സ്നേഹവാ, ഈ മകളുടെ അന്ത്യയാത്രയിൽ നിൻ്റെ സാന്നിധ്യം ഞാനിവൾക്ക് നൽകണം നിൻ്റെ നാമത്തിൽ. എൻ്റെ മക്കളെ, നമ്മൾ വിശ്വസിക്കണ എല്ലാം സത്യത്തെക്കാൾ വലിയ സത്യമാണ്, സത്യത്തെക്കാൾ വലിയ സത്യമാണ്. കാര്യം ഞാൻ വിചാരിച്ചത് അവർക്ക് ഞാൻ അവർക്ക് അവരുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിച്ചത്. അവർ ഈശോനെ കിട്ടി അവസാനം പോകണമെന്നൊരാഗ്രഹമാണ്. പിന്നെ സൗഖ്യപ്പെടുത്തുകയാണെങ്കിൽ അത് കർത്താവിൻ്റെ കാരുണ്യമാണ്. എൻ്റെ ദൈവമേ, എല്ലാ സ്ഥലത്തും വയറ്റിൽ എന്ത് മൂത്രമൊഴിക്കാൻ നാളി പല്ല് കിടിപ്പിടി കിടക്കണം, ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നത് ആ കിടപ്പ് കിടന്നിങ്ങനെ നമുക്കറിയാലേ, വിറക് ഉള്ളി കിടക്കണ പോലെ കിടക്കണ ആളാ. ഒരാഴ്ച കഴിഞ്ഞ് കാണുമായിരിക്കും ഞാൻ പള്ളിയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അമ്മച്ചി വന്ന് പഴയതുപോലെ തൂണെ പിടിച്ച് നിൽക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്തൊരു സംഭവമാണത്. എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം എന്താ? ഞാനതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈശോ വിശ്വസിച്ച് കഴിഞ്ഞാൽ നീ ദൈവമഹത്വം കാണുമെന്ന് മാർത്തായോട് പറഞ്ഞില്ലേ, വിശ്വാസത്തിന് അങ്ങനെ ഒരു വലിയൊരു ഗുണമുണ്ട്. വിശ്വസിച്ച് കഴിയുമ്പോൾ ദൈവമഹത്വം കാണും. കാര്യം വിശ്വസിക്കുന്ന മക്കളെ വെറുതെ വിശ്വസിക്കാൻ, ഇങ്ങനെ ബുദ്ധിപരമായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. വിശ്വാസം സ്നേഹത്തിൻ്റെ ഒരു അനുസരണമാണ്. സ്നേഹത്തിൽ നിറഞ്ഞ വിശ്വാസമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മകളെ കല്യാണമായാലും, നമ്മുടെ മക്കൾക്ക് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതായാലും, ഇപ്പം നമ്മൾ കേൾക്കാൻ പോകുന്ന സാക്ഷ്യം എന്താ? വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തൊരു മകളാ, 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല. സാധാരണഗതി 3 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലെങ്കിൽ തന്നെ പിന്നെ ഉണ്ടാകാൻ വലിയ പാടാ. വലിയ ടെക്നിക്കലായിട്ടുള്ള വലിയ സങ്കീർണമായ സാങ്കേതിക ചികിത്സയൊക്കെ എടുക്കേണ്ടി വരും. ഇത് അത് നടന്നിട്ട് 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തൊരു മകളാണ്. 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത മകൾക്ക് ഉടമ്പടി എടുത്തപ്പോഴേ, അതായത് അമ്മ മാതാവിൻ്റെ പേരിൽ മധ്യസ്ഥയിൽ, ആ മധ്യസ്ഥയിൽ കർത്താവിൻ്റെ നാമത്തിൽ വലിയ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി കഴിഞ്ഞപ്പോൾ, അതൊരു വിശ്വസ്തത കാണിച്ചു കഴിഞ്ഞപ്പോൾ, ആ ഉടമ്പടി എടുത്ത അതേ മാസം തന്നെ അവർക്ക് കർത്താവ് കുഞ്ഞിനെ കൊടുക്കുകയാണ്. ഇത് വിശ്വാസമാണ്. ഇത് വിശ്വാസമാ. എങ്ങനെ വിശ്വാസമാ? സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം. കർത്താവ് പറഞ്ഞില്ലേ, ഈ കല്ലിൽ നിന്ന് ഇബ്രാഹത്തിന് സന്തതി ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന്. നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളും പ്രതീക്ഷകളും പ്രത്യാശകളും ഏത് കരിങ്കല്ല് പോലെ ഇരുന്നാലും ഈ കല്ലിൽ നിന്ന് കർത്താവിന് നിനക്ക് ജീവിതം തരാൻ കഴിയും. എൻ്റെ സഹോദരങ്ങളെ, ഈ സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുന്ന മുമ്പ് കർത്താവെ, വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുമെന്ന് പറഞ്ഞില്ലേ ഈശോയെ? ആ സ്നേഹത്തിൽ കലർന്ന സ്നേഹത്താൽ പ്രവർത്തനമായ വിശ്വാസം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഓരോരുത്തർക്കും നൽകണമേ.